ലൗ ജിഹാദ് ഇപ്പോഴും സംസ്ഥാനത്തുണ്ടെന്നാണ് IDUKKI രൂപതയുടെ പ്രതികരണം. കൗമാരക്കാരായ കുട്ടികളാണ് ഇത്തരം സംഘങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഇത് പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ടെന്നും IDUKKI രൂപത വ്യക്തമാക്കി. ഇത്തരം വിഷയങ്ങളും ഇസ്ലാമിക ഭീകരവാദവും ചർച്ച ചെയ്യുന്ന the Kerala story എന്ന ചലച്ചിത്രം IDUKKI രൂപത ഇന്ന് പ്രദർശിപ്പിക്കുകയും ചെയ്തു. കുട്ടികളിലെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്ന് IDUKKI രൂപത വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം KERALA STORY പ്രദർശിപ്പിച്ച IDUKKI രൂപതയ്ക്ക് പിന്തുണയുമായി BJP നേതൃത്വം രംഗത്തെത്തി. 2 ദിവസം മുമ്പ് ദൂരദർശൻ KERALA STORY പ്രദർശിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കേരളത്തിലെ ഇടത് വലത് നേതാക്കൾ ഉന്നയിച്ചിരുന്നത്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് രംഗത്തെത്തുകയുണ്ടായി. KERALA STORY പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് ദൂരദർശൻ പിൻവാങ്ങണമെന്നുള്ള ഒരു ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. സമാന നിലപാട് തന്നെയാണ് പ്രതിപക്ഷവും സ്വീകരിച്ചിരുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സമാനമായ ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. ഈ KERALA STORY എന്ന സിനിമയ്ക്കെതിരായ ഇടത് വലത് നേതാക്കളുടെ പ്രതികരണത്തിന് ഒരു പക്ഷേ മറുപടി എന്നോണമാണ് ഇന്ന് IDUKKI രൂപത രംഗത്തെത്തിയിരിക്കുന്നതും. സുബിൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുബിൻ, IDUKKI രൂപത വ്യക്തമായ ഒരു പ്രതികരണമാണിന്ന് നടത്തിയിട്ടുള്ളത്. KERALA STORY പ്രദർശിപ്പിച്ചു, അതിൽ ലൗ ജിഹാദ് ഇപ്പോഴും കേരളത്തിൽ ഉണ്ട് എന്ന് സംശയമെന്നെ അവർ പറയുന്നുമുണ്ട്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ലൗ ജിഹാദ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് IDUKKI രൂപത വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായും അതിൽ ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളെ മുസ്ലിം തീവ്രവാദ സംഘടനകൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കൗമാരക്കാരായിട്ടുള്ള കുട്ടികളാണ് ഇതിൽ കൂടുതലായും ഉൾപ്പെടുന്നത്. അവരെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ബോധവൽക്കരണം ആവശ്യമാണ് എന്നാണ് IDUKKI രൂപത പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ the Kerala story എന്ന സിനിമ പ്രദർശിപ്പിച്ചത് എന്ന വിശദീകരണമാണ് IDUKKI രൂപത നൽകിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമെന്നുള്ളത്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സിനിമ ദൂരദർശൻ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് കേരളത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, രാഷ്ട്രീയ നേതൃത്വം, മുഖ്യമന്ത്രി അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ്, അല്ലെങ്കിൽ ഇതോട് ചേർന്ന് തന്നെയാണ് നിലവിലിപ്പോൾ IDUKKI രൂപത നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ KERALA STORY പ്രദർശിപ്പിച്ചുകൊണ്ട് 10ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കിടയിലാണ് ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചത്. ഇതിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഈ സിനിമ പ്രദർശിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ച് അതിൽ കുട്ടികളെ ബോധവാന്മാരാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് IDUKKI രൂപത വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നവരുടെ ഒരു ഔചിത്യം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നും IDUKKI രൂപത പറയുന്നു. പ്രധാനമായും ഈ സിനിമ റിലീസായ സിനിമയാണ്. ഇതുവരെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ബാൻ ചെയ്യപ്പെടാത്ത ഒരു സിനിമയാണ്. ആർക്കും ഈ സിനിമ കാണാനുള്ള അവകാശമുണ്ട്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ സിനിമ കാണരുത് എന്നുള്ള ഒരു കാര്യം ഈ രാഷ്ട്രീയ നേതൃത്വം പറയുന്നത് എന്നുള്ളതിൻ്റെ ഔചിത്യം മനസ്സിലാകുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സിനിമ ഇനിയും പ്രദർശിപ്പിക്കും, അല്ലെങ്കിൽ യുവതി യുവാക്കളെ കൂടുതൽ ബോധവാന്മാരാക്കാൻ വേണ്ടി ഇത് KERALA STORY എന്ന സിനിമ വീണ്ടും പ്രദർശിപ്പിക്കുമെന്ന കാര്യവും ഇടുക്കി രൂപത വ്യക്തമാക്കുന്നുണ്ട്. ഇടുക്കി രൂപതയുടെ ഈ ഒരു നിലപാടിൽ പിന്തുണയുമായി BJP നേതൃത്വവും രംഗത്തെത്തി. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നിലപാട് ഇടുക്കി രൂപത എടുത്തതിൽ അത് അഭിനന്ദനാർഹമാണ് എന്നുള്ള ഒരു കാര്യമാണ് BJP നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. BJP മധ്യമേഖലാ പ്രസിഡന്റ് N ഹരിയാണ് ഈ ഇടുക്കി രൂപതയുടെ നിലപാടിനെ അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ സിനിമ ഇടുക്കി രൂപതയുടെ മറ്റ് കേന്ദ്രങ്ങളിലും പ്രദർശിപ്പിക്കാനും അതുപോലെ തന്നെ ഈ സിനിമ കാണണമെന്നുള്ളൊരു ആഹ്വാനം നൽകാനുമാണ് നിലവിൽ ഇടുക്കി രൂപത തീരുമാനിച്ചിട്ടുള്ളത്.
തീർച്ചയായും സുബിനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഇടുക്കി രൂപതയുടെ പ്രതികരണം അത് ഈ ഇവരുടെ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. അതിനുശേഷം അതിൽ കൂടുതൽ വിശദീകരണം നൽകവെയാണ് സംസ്ഥാനത്ത് ഇപ്പോഴും ലൗ ജിഹാദ് നിലനിൽക്കുന്നു, അതിനാലാണ് the Kerala story ഇവർ പ്രദർശിപ്പിച്ചത് എന്ന് ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച ഫാദർ ജിൻസ് കാരക്കാട്ടും പറഞ്ഞത്. ഇനി ഇതിന് തൊട്ട് മുൻപ് തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ തൊട്ട് മുൻപുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ദൂരദർശനിൽ നേരത്തെ പറഞ്ഞതുപോലെ KERALA STORY പ്രദർശിപ്പിച്ചിരുന്നത്. ഇത് ഏറെ വിവാദമാക്കാനുള്ള ഒരു ശ്രമം കേരളത്തിലെ ഇടത് വലത് നേതാക്കളിൽ നിന്നുണ്ടായിരുന്നു എന്നതും നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 5-ന് രാത്രി 8 മണിക്കായിരുന്നു KERALA STORY ദൂരദർശൻ പ്രദർശിപ്പിച്ചിരുന്നത്. ഈ ഒരു സിനിമ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാതോരാതെ വാദിക്കുന്നവർ തന്നെ ഒരു സിനിമയെ എത്രമാത്രം ഭയക്കുന്നത് എന്തിനെന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുകയാണ് സുബിൻ.
തീർച്ചയായും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. പ്രധാനമായും ഈ ഒരു ചലച്ചിത്രം അല്ലെങ്കിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നുള്ളൊരു കാര്യമാണ് കേരള സമൂഹം ഒന്നടങ്കം ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പ്രധാനമായും ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭാഗത്തെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമമാണ് നിലവിൽ ഈ ഒരു ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഇത്തരത്തിലുള്ള ഇടപെടലിന് കാരണമെന്നൊരു കാര്യമാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഒരു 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 വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഈ സിനിമ കാണരുത് അല്ലെങ്കിൽ ഈ സിനിമ പ്രദർശിപ്പിക്കരുത് എന്നുള്ള ആ ഒരു കാര്യത്തിലൂടെ അവർ ലക്ഷ്യം വെച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇപ്പോഴും ആ ഒരു നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതേസമയം കേരളത്തിൽ മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഒരു കേരള സമൂഹം ഒന്നടങ്കം ഇത്തരത്തിൽ ലൗ ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന നമുക്കറിയാം. പ്രധാനമായും മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഈ സിനിമ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ചലച്ചിത്രം ഈ ഒരു പരസ്യമായി തന്നെ പ്രദർശിപ്പിച്ചതിലൂടെ നമുക്ക് ഇല്ലെങ്കിൽ സമൂഹവുമായി ഇടുക്കി രൂപത പങ്കുവയ്ക്കുന്നത്. മുമ്പോട്ടും ഈ ഒരു ചിത്രത്തിന്റെ പ്രദർശനവുമായി മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി സുബിൻ.